കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ശുചിത്വ മിഷനും നഗരസഭയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്നേഹാരാമം പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം ചെയർപേഴ്സൺ വി എം സുബൈദ നിർവഹിച്ചു. പൊതുയിടങ്ങളെ മാലിന്യമുക്തമാക്കി പൂന്തോട്ടം നിർമ്മിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. Nellikuth government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. വാർഡ് കൌൺസിലർ ടി ശ്രീജ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ എം പി സിദ്ദിഖ്, ജംഷീല ഷംസുദ്ദീൻ, നഗരസഭ clean city manager J A Nujum, ശുചിത്വ mission young professional Anees Puthussery, school principal Reshmi, P T A president Muttara Saleem, Jayaprakash, programme officer Jaseena, Rifash, Shaija, Fazil, Prashanth, Firoz Babu, തൊഴിലാളി യൂണിയൻ സെക്രട്ടറി മെഹബൂബ് തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നെല്ലിക്കുത്ത് ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കി ചിത്രരചന നടത്തി. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തെരുവ് നാടകവും സംഘടിപ്പിച്ചു. East Live, Manjeri.